കഥകളുടെ പരമ്പരയിൽ ഇന്നത്തെ കഥ ഒരു പിച്ചക്കാരൻ്റെ കഥയാണ്. നാടുനീളെ തെണ്ടിത്തിരിഞ്ഞ് കിട്ടുന്ന നയാ പൈസകൾ പെരുക്കി സൂക്ഷിച്ച് ആഹാരവും കഴിച്ച് കടത്തിണ്ണയിൽ കിടന്നുറങ്ങുന്ന, എന്നും രാവിലെ എണീറ്റ് ജന്മം തന്ന മാതാപിതാക്കളെയും പരിപാലിക്കുന്ന സർവേശ്വരനെയും മനസ്സിൽ ധ്യാനിച്ച് ജീവിതഭാരവും പേറി തൻ്റെ ഭാണ്ഡക്കെട്ടും എടുത്തുകൊണ്ട് അവൻ തെണ്ടൽ ആരംഭിക്കുകയാണ്. ഓരോ വീടിൻ്റെ കോളിംഗ് ബെല്ലുകൾ അമർത്തുമ്പോഴും ഏതോ അന്യഗ്രഹ ജീവിയെപ്പോലെ അവനെ കണ്ട് പേടിച്ച് നയ പൈസ തുട്ടുകൾ എറിഞ്ഞു കൊടുക്കുന്ന പാവം വീട്ടുകാരൻ. ചിലർക്കവൻ ശല്യമാണ്, മറ്റു ചിലർക്ക് അവനെ ഭയമാണ്. വേറെ ചിലർ അവനെ ദയാവായ്പോടെ നോക്കും, എന്നിട്ട് ചില്ലറകൾ വലിച്ചെറിഞ്ഞു കൊടുക്കും. ഇതെല്ലാം കണ്ട് മനസ്സലിഞ്ഞ ഒരു സാമൂഹ്യ പ്രവർത്തകൻ അവർക്കായി കിടക്കാൻ കിട കിടക്കാൻ കട്ടിൽ, വിശപ്പിന് ഭക്ഷണം, വായിക്കാൻ പുസ്തകങ്ങൾ, വിനോദം ഉപാധിയായി ടി വി എന്നിങ്ങനെ സർവ്വ സൗകര്യങ്ങളും ഒരുക്കി അവരെ അതിലേക്ക് ക്ഷണിക്കുന്നു. എന്നാൽ അവർക്ക് അതിനൊന്നും താല്പര്യമില്ല. വീണ്ടും തെണ്ടി നടന്ന് ഭക്ഷിക്കാനാണ് അവർക്കിഷ്ടം. പക്ഷേ കാരുണ്യ പ്രവർത്തകന് ജീവിച്ചേ പറ്റൂ. കൂട്ടത്തിൽ ഇവരെ ജീവിപ്പിച്ചു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ കോണിംഗ് ബെല്ലുകൾ അമരുമ്പോൾ വാതിലുകൾ തുറക്കപ്പെടുന്നു. നയാ പൈസയ്ക്ക് പകരം കത്തിയും വടിയും വെടിയുണ്ടകളും അവന്റെ നേരെ ചീറിയെടുക്കുന്നു. വഴിയിൽ കബന്ധങ്ങൾ നിറയുന്നു. പേടിച്ചറച്ചവരും ശല്യമെന്ന് കരുതിയവരും ദയോടെ നോക്കിയവരും എല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നു, ഹോ പാവം. ആരാണ് പാവം? ആരാണ് പാപം ചെയ്തത്? പിച്ചക്കായി കൈനീട്ടിയവരോ, പിച്ച കൊടുത്തവരോ, അതോ അവരെ രക്ഷിക്കാൻ ശ്രമിച്ചവരോ, അതോ അവരെ എന്നേക്കുമായി രക്ഷിച്ചവരോ? ആരാണ് പാപം? ഉത്തരം ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും.